നല്ല രുചികരമായ ബട്ടർ കപ്പയും പെപ്പർ ചിക്കനും കൂട്ടി ഒരു പിടി പിടിച്ചാലോ ഭേഷാവും കേട്ടോ. ഡിന്നറിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് ചെയ്യാം. നമ്മുടെ പെപ്പർ ചിക്കൻ ഒരു പെപ്പർ ചിക്കൻ തന്നെയായിട്ട് വേണം, നല്ല സ്ട്രോങ് ആയിരിക്കണം. പിന്നൊരു കാര്യം, കപ്പ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ബട്ടർ കപ്പ വിളമ്പിക്കൊടുത്ത പ്ലേറ്റ് നക്കി തുടച്ചു തരും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. Vadakkan Malabari Ruchiയുടെ ഇന്നത്തെ റെസിപ്പി ബട്ടർ കപ്പയും പെപ്പർ ചിക്കനും. ഈ രണ്ട് ഡിഷും നല്ല കോമ്പിനേഷനാണ്. ഈ രണ്ട് റെസിപ്പിയുടെയും വീഡിയോ ഒന്നിച്ച് ചെയ്യാൻ കുറച്ച് വിഷമമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് ബട്ടർ കപ്പ മാത്രമാണ്. രണ്ട് വീഡിയോ കമ്പൈൻഡായിട്ട് ചെയ്യുമ്പോൾ ലെങ്തി വീഡിയോ ആയിപ്പോവും. അത് കാണുന്ന നിങ്ങൾക്കും റെഡിയാക്കുന്ന എനിക്കും കുറച്ച് ബുദ്ധിമുട്ടാവും. ബട്ടർ കപ്പയുടെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഞാൻ ഈ റെസിപ്പി ചെയ്യാനായിക്കൊണ്ട് 700 ഗ്രാം വെയിറ്റുള്ള ഫ്രോസൺ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. ഏത് കപ്പയും ഏത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും ആദ്യം തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. ഇതിൽ സൈനൈഡ് ഉണ്ടെന്നാണ് പറയുന്നത്. സൈനൈഡ് അത് അപകടമാണല്ലോ നമുക്ക്. അതുകൊണ്ടാണ് കപ്പയുടെ വെള്ളം തിളപ്പിച്ച് ഊറ്റിയിട്ട ശേഷം ചെയ്യാൻ പറയുന്നത്. കപ്പ തിളപ്പിച്ച് വേവിച്ചെടുക്കാനായിക്കൊണ്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഈ കപ്പ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് വെന്ത് വന്നാൽ ഇത് വെള്ളം അരിച്ച് മാറ്റുക, ഊറ്റി മാറ്റുക, അരിപ്പയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം.
കപ്പ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും, ചില കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് പറയാൻ പറ്റില്ല. നന്നായിട്ട് വെന്ത് കിട്ടണം ഈ കപ്പ. ഇത് ബട്ടർ കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് വെന്ത ശേഷം വെള്ളം അരിച്ച് മാറ്റിയിട്ട് വെക്കാം.
കപ്പ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബട്ടർ കപ്പ ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഇതുപോലൊരു വലിയ പീസ് ബട്ടർ നമ്മൾ ഫ്രൈങ് പാനിലിട്ടിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. 3 പച്ചമുളകും ചീന്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചേർക്കേണ്ടതായിട്ട് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. അതിന് ഞാനൊരു 2 കപ്പ് തേങ്ങ ഒന്ന് അടിച്ചെടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും വേറെയും രണ്ടാം പാൽ വേറെയായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പയ്ക്ക് വേണ്ടത് സോൾട്ട് ചേർത്ത് കൊടുത്തു. നമുക്ക് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഇനി വേവിച്ച് വെച്ച കപ്പ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാന്ന്. ശേഷം നമ്മൾ തവി കൊണ്ടോ അല്ലെങ്കിൽ സ്മാഷർ കൊണ്ടോ നന്നായി ഉടച്ച് ചേർക്കണം.
എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. ഞാൻ 3 പച്ചമുളക് ചീന്തിയിട്ടിട്ടുണ്ട്.
ഇതുപോലെ നന്നായിട്ട് ഉടച്ച് ചേർത്ത ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാണ്ട് 1.5 കപ്പ് മിൽക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കോക്കനട്ട് മിൽക്ക്. അതും കൂടി ചേർത്ത് കൊടുക്കണം.
നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഈ തേങ്ങാപ്പാൽ മുഴുവനായിട്ടും കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് ഇറക്കി വെച്ചാൽ തന്നെ പെട്ടെന്ന് കട്ടിയായി വരും. ഒന്ന് തിളച്ചപാടെ നമുക്ക് ഇറക്കി വെക്കാം. പിന്നെ നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്, വെച്ചാൽ വറവിടുക. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ രുചികരമായ ബട്ടർ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി താളിച്ചൊഴിക്കാൻ പോവാണ്.
കടുക്, കുഞ്ഞുള്ളി, മുളക്. താളിച്ചൊഴിക്കാൻ കടുക്, കറിവേപ്പില, കുഞ്ഞുള്ളി, ഉണക്കമുളക്, ഇത്രയും സാധനമാണ് എടുത്തിട്ടുള്ളത്.
നല്ല രുചികരമായ ബട്ടർ കപ്പ റെഡി. ഇതിനൊപ്പം കൂട്ടിക്കഴിക്കാനായിട്ട് ഞാൻ ചെയ്തത് സൂപ്പർ കോംബോ പെപ്പർ ചിക്കനാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ബട്ടർ കപ്പയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോകണേ. അടുത്ത റെസിപ്പി തീർച്ചയായിട്ടും പെപ്പർ ചിക്കൻ്റെതായിരിക്കും. അതായത് കോഴി കുരുമുളകിട്ട് വരട്ടിയത്. വെറും കുരുമുളക് ചേർത്ത് വരട്ടുന്നതല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ മസാല കൊണ്ടാണ് ചെയ്യുന്നത്.